കരുതലാകാം ചർമ്മ സംരക്ഷണത്തിലും. അതിനായി തിരഞ്ഞെടുക്കാം പതിനഞ്ച് വർഷത്തെ സേവന പാരമ്പര്യമുള്ള സ്കിൻ കെയർ സെന്റർ, കുന്നപ്പള്ളി, പെരിന്തൽമണ്ണ. നിങ്ങൾക്കായി നൽകുന്നു ആധുനിക സൗകര്യങ്ങളോട് കൂടിയ ട്രീറ്റ്മെന്റ്സ്. ആധുനിക ലേസറുകളായ diode laser, carbon laser, fractional laser, pigmentation laser, pico laser, hair ട്രീറ്റ്മെന്റുകൾക്കായി G F C treatment, P R P treatment, കഷണ്ടിക്കും മുടികൊഴിച്ചിലിനും ശാശ്വത പരിഹാരം, ഏറ്റവും മികച്ച ഹെയർ ട്രാൻസ്പ്ലാന്റേഷനും ദന്ത സംരക്ഷണത്തിന് പ്രത്യേക ഡെന്റൽ ഡിപ്പാർട്ട്മെന്റ്. ഇതോടൊപ്പം thread lift, H I F U treatment, Botox, fillers തുടങ്ങിയവയും എല്ലാവിധ സ്കിൻ കെയർ മെഡിസിനുകളുമായി ഫാർമസി സൗകര്യവും അത്യാധുനിക സൗകര്യങ്ങളോട് കൂടിയ ലാബ് ഫെസിലിറ്റി, പാർക്കിംഗ് സൗകര്യവും ലഭ്യമാക്കി skin care centre, Kunnappilly, Perinthalmanna. Contact number double nine four seven five four nine zero five zero, seven three zero six three eight four seven six eight.
രാജ്യത്തിനകത്തും പുറത്തുമുള്ള ചലച്ചിത്രമേളകളിൽ പ്രധാനപ്പെട്ട പുരസ്കാരങ്ങൾ നേടുകയും ഇരുപതോളം രാജ്യാന്തര ചലച്ചിത്രമേളകളിൽ ഒഫീഷ്യൽ സെലക്ഷൻ ലഭിക്കുകയും ചെയ്ത A Knife in the Moonlight എന്ന സാമൂഹിക പ്രസക്തിയുള്ള ഹ്രസ്വചിത്രം പ്രദർശനത്തിനൊരുങ്ങുന്നു. പോക്സോ അതിജീവിത പതിനാറുകാരി അവന്തികയുടെ ജീവിത മുന്നേറ്റത്തിന്റെ കഥ പറയുന്ന സിനിമയുടെ രചനയും സംവിധാനവും ഡോക്ടർ മനോജ് കോലോത്തും നിർമ്മാണം ഹിഡൻ കളേഴ്സുമാണ്.
ഒരു സിനിമയുടെ അണിയറ പ്രവർത്തകരാണ്. നിങ്ങളോട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. A Knife in the Moonlight എന്ന പേരിൽ ഒരു സാമൂഹ്യ പ്രസക്തിയുള്ള ഒരു ചിത്രം, അതൊരു ഷോർട്ട് ഫിലിമായിട്ട് ഞങ്ങൾ ചെയ്തു. പലപ്പോഴും നിങ്ങളുടെ ഉള്ളിൽ ചോദ്യം ഉണ്ടാവും, എന്തിനാണ് ഒരു ഷോർട്ട് ഫിലിം ചെയ്തിട്ട് അത് ഒരു പ്രസ് മീറ്റും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്? ഷോർട്ട് ഫിലിമുകൾ ഒരുപാടെണ്ണം ഇറങ്ങുന്നുണ്ട്. പക്ഷെ എന്തുകൊണ്ട് ഇത് വ്യത്യസ്തമാവുന്നെന്ന് ചോദിച്ചാൽ, വളരെ റിലവൻ്റ് ആയിട്ടുള്ള ഓരോ നിമിഷവും നമ്മുടെയൊക്കെ വീട്ടകങ്ങളിൽ നടക്കുന്ന, എന്നാൽ പലരും തിരിച്ചറിയാത്ത ക്രൂവൽറ്റി എന്നോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും പേരിട്ട് വിളിച്ചാലോ അത് അധികമാവില്ല, അത്തരത്തിലുള്ളൊരു സംഭവത്തിനെ അടിസ്ഥാനമാക്കിയിട്ടാണ് നമ്മൾ ഈ സിനിമ ചെയ്തിട്ടുള്ളത്. ഒരുപക്ഷെ യാദൃശ്ചികമെന്നോണം സിനിമയുടെ പ്രമേയം തന്നെ പ- ഏഹ് പോക്സോ എന്ന സബ്ജക്റ്റുമായിട്ട് ബന്ധപ്പെട്ടതാണ്. പക്ഷെ പോക്സോ കോടതിയുടെ തൊട്ട് താഴെയാണ് നമ്മളിതിൻ്റെ പ്രസ് മീറ്റ് വിളിച്ചിട്ടുള്ളത്. ഒരുപാട് സംഭവങ്ങൾ നമ്മൾ ദിവസവും പത്രങ്ങളിൽ, മീഡിയാസ് നിങ്ങൾ തന്നെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ടാവും. അച്ഛനോ അല്ലെങ്കിൽ തൊട്ടടുത്ത റിലേറ്റീവ്സോ ഒക്കെ തന്നെ അബ്യൂസ് ചെയ്യപ്പെടുന്ന ഒരുപാട് ആ, പെൺകുട്ടികൾ, അതിൽ ആൺകുട്ടികളും ഉൾപ്പെടുന്നുണ്ട്. യുനെസ്കോയുടെയൊക്കെ കണക്കനുസരിച്ച് ആൺകുട്ടികളും ഇത്തരത്തിലുള്ള പീഡനങ്ങൾക്ക്, അത് കേരളത്തിൽ മാത്രമുള്ള സംഭവമല്ല, ലോകത്താകമാനം നടക്കുന്ന ഒരു സംഗതിയാണ്. അത് രാജ്യങ്ങളിൽ ചിലപ്പോൾ ചില രാജ്യങ്ങളൊക്കെ ഏറ്റക്കുറച്ചിലുണ്ടാവുമെന്ന് മാത്രം.
അപ്പോൾ ഒരുപാട് കുട്ടികൾ ഇതുപോലെ അബ്യൂസ് ചെയ്യപ്പെടുമ്പോഴും അവർ അവരുടെ പഠനകാലത്ത് ഒരുപക്ഷെ ഏറ്റവും ഉയരങ്ങളിൽ നിന്നിട്ടുള്ള കുട്ടികളായിരിക്കാം. അവരുടെ ഒരു ഭാവിയെക്കുറിച്ചൊക്കെ ഒരുപാട് സ്വപ്നങ്ങൾ കണ്ട് നിൽക്കുന്നതിന് സമയത്ത് ഇത്തരത്തിലൊരു ആഘാതം ഏറ്റതിന് ശേഷം നമ്മുടെ സർക്കാരും അതിൻ്റെ സജ്ജീകരണങ്ങളൊക്കെ തന്നെ നിർഭയ ഹോമുകളും അത്തരത്തിലുള്ള റിഹാബിലിറ്റേഷൻ സെന്ററുകളൊക്കെ ഈ കുട്ടികൾക്ക് വേണ്ടിയിട്ട് അവരുടെ തുടർ പഠനങ്ങൾക്ക് വേണ്ടി ചെയ്യുന്നുണ്ടെങ്കിൽ പോലും ഒരിക്കൽ പോലും നമ്മൾ കേട്ടിട്ടില്ല അങ്ങനെ അബ്യൂസ് ചെയ്യപ്പെട്ടിട്ടുള്ള ഏതെങ്കിലും കുട്ടികൾ അല്ലെങ്കിൽ അങ്ങനെ ജീവിതത്തിന്റെ മെയിൻ സ്ട്രീമിൽ നിന്ന് മാറ്റി നിർത്തപ്പെട്ട കുട്ടികൾ പിന്നീട് ജീവിതത്തിന്റെ മെയിൻ സ്ട്രീമിലേക്ക് കടന്നു വന്നതായിട്ടുള്ള വാർത്തകൾ നമ്മൾ കേട്ടിട്ടില്ല. അപൂർവമായിട്ടുണ്ടാവും. പക്ഷെ അങ്ങനെ ഒരു ആലോചനയിൽ നിന്നാണ് ഈ സിനിമ ഉണ്ടാവുന്നത്. ഇങ്ങനെ ഒരുപാട് കുട്ടികൾ ഇതുപോലെയുള്ള പീഡനങ്ങൾക്ക് ഇരയാവുകയും അവരൊക്കെ ജീവിതത്തിൽ നിന്നും സൈഡ് ലൈൻ ചെയ്യപ്പെടുകയും ചെയ്യുന്ന ഒരു സാഹചര്യത്തിൽ അത്തരത്തിലുള്ള കുട്ടികൾക്ക് അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഏതൊരു വ്യക്തിക്കും വീണ്ടും ജീവിതമുണ്ട്, മുന്നോട്ടുള്ള പോക്ക് സാധ്യമാണ് എന്ന് പറയാനാണ് ഞങ്ങൾ ശ്രമിച്ചിട്ടുള്ളത്.
എല്ലാം അവസാനിച്ചു എന്ന് കരുതുന്നിടത്തു നിന്നും ഒരാൾക്ക് ജീവിതത്തിൽ വീണ്ടും മുന്നേറാനുള്ള സാധ്യതകൾ ബാക്കിയുണ്ട് എന്ന് സമൂഹത്തെയും അത്തരം അനുഭവങ്ങൾ നേരിട്ട വ്യക്തികളെയും ഓർമ്മിപ്പിക്കുകയും പ്രചോദിപ്പിക്കുകയും ചെയ്യുന്നതാണ് സിനിമയുടെ പ്രമേയം. സർഗ, സുദേവ് ഘോഷ് എന്നിവർ പ്രധാന വേഷങ്ങളിലെത്തുന്ന ചിത്രത്തിൽ സമത, ജയരാജ് തുടങ്ങിയവരും അഭിനയിക്കുന്നു. പൂക്കോട്ടുംപാടം ഹയർ സെക്കൻഡറി സ്കൂളിൽ ഇപ്പോൾ പ്ലസ് ടു വിദ്യാർത്ഥിനിയാണ് മുഖ്യ കഥാപാത്രമായ അവന്തികയെ അവതരിപ്പിച്ച സർഗ. എടവണ്ണ പുൽപ്പറ്റ സ്വദേശിയായ സുദേവ് നാടകങ്ങളിലും സിനിമയിലും ഹ്രസ്വ ചിത്രങ്ങളിലുമൊക്കെ അഭിനയിച്ചിട്ടുണ്ട്. ദീപു ദാമോദർ ഛായാഗ്രഹണവും രതിൻ രാധാകൃഷ്ണൻ എഡിറ്റിംഗും നിർവഹിക്കുന്നു. ലാൽ സ്റ്റുഡിയോ കൊച്ചി, എൻ എച്ച് ക്യു കൊച്ചി എന്നിവിടങ്ങളിലാണ് സൗണ്ട് മിക്സിംഗും മ്യൂസിക് പ്രൊഡക്ഷനും പൂർത്തിയാക്കിയത്. സിനിമയുടെ ട്രെയിലർ ഒക്ടോബർ ഇരുപത്തിയൊന്നിന് നടക്കുന്ന പ്രസ് മീറ്റിൽ വെച്ച് പ്രസ് ക്ലബ് പ്രസിഡന്റ് ഉമ്മർ നെയ്വാതുക്കൽ റിലീസ് ചെയ്തു. ഒക്ടോബർ ഇരുപത്തിരണ്ട് ബുധനാഴ്ച വണ്ടൂർ ഹരിഹർ ഫിലിം സിറ്റിയിൽ വൈകുന്നേരം നാല് മുപ്പതിനാണ് പ്രിവ്യൂ ഷോ. ഒക്ടോബർ ഇരുപത്തിയാറ് ഞായറാഴ്ച ബഡ്ജറ്റ് ലാബ് ഷോർട്സ് എന്ന യൂട്യൂബ് ചാനലിൽ സിനിമ റിലീസ് ചെയ്യും. കേരള സർക്കാരിന്റെ ഒ ടി ടി പ്ലാറ്റ്ഫോമായ സി സ്പേസിലും തുടർന്ന് സിനിമ റിലീസ് ചെയ്യും. N four news, Nilambur.
ഇരുപത് വർഷത്തിലേറെ പ്രവർത്തന പാരമ്പര്യമുള്ള നിലമ്പൂരിലെ ഏക സ്വകാര്യ ആശുപത്രി P G medical trust hospital Nilambur. കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ഇ എൻ ടി വിഭാഗം, എമർജൻസി വിഭാഗം. P G medical trust hospital, V K road, Nilambur.